ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. വിശ്വസിച്ചാലും മമ വചനം വൈകാതെ ഞാൻ നിശേഷ പരിതാപം നിങ്ങൾക്കു വത്തീർത്തിടുവൻ. വിശ്വകർത്താവ് താനും ഉൾക്കാമ്പിൽ നിരൂപിച്ചു വിശ്വകർമാവു തന്നെ വിളിച്ചു നിയോഗിച്ചു. നിർമ്മലമായ രൂപലാവണ്യത്തോടുമിപ്പോൾ നിർമ്മിക്ക വേണമൊരു തരുണീരത്നത്തെ നീ. വിശ്വകർമാവും നമസ്കരിച്ചു ധാതാവിനെ വിശ്വമോഹനമായ നാരീരൂപവും തീർത്താൻ. ചാരുത കലർന്നുള്ള മോഹന വസ്തുക്കളിലോരോരോ തിലത്തോളമെടുത്തു സാരാംശത്തെ ചേർത്തു കൊണ്ടുരുക്കൂട്ടി തീർത്തൊരു ദിവ്യരൂപം പാർത്തോളം ജഗന്മനോമോഹനതരമല്ലോ. അത്ഭുതമായ പദാർത്ഥങ്ങൾ സംഭാ സമ്പാദിച്ചതിലുൽപ്പന്നമായ സാരാംശം കടഞ്ഞെടുത്തിതു ശില്പമായോരോ തിലമാത്രമങ്ങതുകൊണ്ടു കൽപ്പിതമായ രൂപം പൂർണ്ണമായി അതു നേരം. ഉൽപ്പലോത്ഭവൻ തിലോത്തമയെന്നിട്ടു പേരും അല്പഭാഷിണികൾ മറ്റുള്ളവർ നാണം പൂണ്ടാർ. ഉൽപ്പോത്ഭവയായ ലക്ഷ്മിയും രുദ്രാണിയും കർപ്പൂരശുഭ്രഗാത്രിയായ ഭാരതിയും ദർപ്പക പ്രാണനാഥയാകിയ രതിതാനും ദർപ്പമുൾക്കാമ്പിലേറും അപ്സര സ്ത്രീവർഗവും സർപ്പഭൂഷണപ്രിയയാകിയ ഗംഗതാനും സുപ്രഭാംഗിയെ കണ്ടു മോഹിച്ചാൻ അസൂയയാം. വിശ്വകർമാവുദാനം വിസ്മയപ്പെട്ടാനേറ്റം വിശ്വകർത്താവും തലകുലുക്കി തൃക്കൺ പാർത്തു. കണ്ടോരു പുരുഷന്മാർക്കുണ്ടായ പാരവശ്യം തണ്ടലർ ബാണൻ താനും മുഴുവൻ അറിഞ്ഞില്ല. കുണ്ഠനായിതു നീലകണ്ഠനുമതുനേരം കൊണ്ടൽ നേർവർണ്ണൻ താനും കൊണ്ടാടി പ്രശംസിച്ചാൻ. ധാതാവു തിലോത്തമയോടരുൾ ചെയ്തിടിനാൻ, ഏതുമേ മടിയാതെ നീയൊരു കാര്യം വേണം, സുന്ദരരൂപേ പോയിടേണം വൈകാതെ ചെൽക. സുന്ദോപസുന്ദ ദേവന്മാരുള്ളവിടെ നീ നിന്നുടെ രൂപശോഭ ലാവണ്യം കൊണ്ടു തയോരന്യോന്യം വിരോധവും ഉണ്ടാക്കി ചമയ്ക്കേണം. നിന്നാലെ സാധ്യമിനി ദേവകളുടെ കാര്യം. പിന്നെ നീ വൈകാതെ കണ്ടിങ്ങു പോരിക ബാലേ. ലോകേശ നിയോഗവും കൈക്കൊണ്ടു തിലോത്തമ നാഗേശകുലത്തെയും ചെയ്തുടൻ പ്രദക്ഷിണം. ആകാശമാർഗേ മന്ദമന്ദം പൊയ്ച്ചെല്ലും നേരം പാകശാസന വൈരിമാരെയും കാണായി വന്നു. ഗന്ധമാലാലങ്കൃതമാരായി നർത്തകീജനം മന്തികെ പാടിക്കൂത്താടുന്നതും കണ്ടു കണ്ടു ഭക്ഷ്യഭോജ്യങ്ങളോടും സേവകജനത്തോടും പുഷ്കലമായ ഭാഗത്തോടും അന്യോന്യം ചേർന്നു ഹൃദ്യമായിടുന്നോരു മദ്യപാനവും ചെയ്തങ്ങുദ്യാനദേശേ വിന്ധ്യസാനുനിശിലാതലേ സ്നിഗ്ധമായിടുന്ന ഭദ്രാസനെ വാഴും നേരം മുഗ്ധയായോരു തിലോത്തമയും മന്ദം മന്ദം രക്തവസ്ത്രവും പൂണ്ടു മുക്താഹാരാദികളും രക്തമാല്യാനുലേപനാദിയും അലങ്കരിച്ചെത്രയും മനോഹരമായൊരു വേഷത്തോടും ചിത്രമായിരിപ്പോരു മന്ദസഞ്ചാരത്തോടും കർണികാരവും അറുത്തുന്നത സ്തനങ്ങളും തന്നങ്കി മധ്യേ മധ്യേ ചെറുതു കാട്ടിക്കാട്ടി നിന്നും അങ്ങോട്ടു ചെന്നുമെല്ലവേ കടാക്ഷിച്ചും പിന്നെയും ഇടയിടെ പിന്നോക്കെ വാങ്ങിപ്പോന്നു. വാഹിനി തീരെ വിളയാടുന്ന നാരീമണി മോഹനരൂപം കണ്ടു സുന്ദോപസുന്ദന്മാരും കാഞ്ചന ശശകവും വെടിഞ്ഞു സസംഭ്രമം വാഞ്ചയാ മതിമറന്നസുരപ്രവരന്മാർ ചാഞ്ചാടിച്ചെന്നാരവൾ തന്നെ മുമ്പിലൊരു ചാഞ്ചല്യം കലർന്നതിൽ ജ്യേഷ്ഠനാം സുന്ദനപ്പോൾ ദക്ഷിണകരം പിടിച്ചിടിനാനുപസുന്ദൻ ദക്ഷിണേതരകരമപ്പോഴേ പിടിപെട്ടാൻ. മത്തചിത്തന്മാരായ ദൈത്യന്മാർ അവളുടെ ഹസ്തപങ്കജം രണ്ടും പിടിച്ചു നിൽക്കുന്നേരം സുന്ദനും ഉപസുന്ദൻ തന്നോടു ചൊല്ലിയിടിനാൻ, സുന്ദരിയാകും ഇവളെന്നുടെ ഭാര്യയല്ലോ, നിന്നുടെ ഗുരുഭൂതയായുള്ളതോർത്തീടിവൾ തന്നെ കരാംബുജമയച്ചു ദൂരെ പോന്നീ.
എന്നതു കേട്ട നേരം ഉപസുന്ദനും ചൊന്നാൻ, എന്നുടെ ഭാര്യ ഇവൾ കൈത്തളിരയച്ചാലും ചിന്തിച്ചിടുകിൽ വധുവായി വരും ഭവാനിവളെന്തറിയാതെ കാട്ടിയിടുന്നിതന്ധതയാലേ. എന്നുടെ ഭാര്യ ഇവൾ മറ്റുള്ളതെല്ലാം ഭവാൻ അന്യായം കാട്ടിയിടാതെ കയ്യയച്ചിടുകെന്നാൻ. മൂന്നു ലോകത്തും ജ്യേഷ്ഠനുടെ ഉടയതല്ലോ ധനധാന്യ രത്നാദികളും എനിക്കു വേണ്ടയല്ലോ. ദൈവാനുഗ്രഹം കൊണ്ടിട്ടെനിക്കു കിട്ടിയോരു പാർവണ ശശിമുഖി തന്നെ ഇങ്ങയക്കേണം. എങ്ങനെ കിട്ടി നിനക്കെന്നതു പറയണം. തിങ്ങിന മതം കൊണ്ടു പേ പറയായിക വേണം. അങ്ങുള്ള മതത്തെക്കാളേറെയില്ലെനിക്കേതും. അങ്കനാരത്നത്തെ ഞാൻ അയക്കയില്ല എന്നും നീ അയച്ചിടേണമോമൽ പ്രാണയിനി തന്നെ. പോ പേയായ വാക്കു പറയാതെ കൈ അയക്ക നീ. പേയല്ല പറയുന്നതേതും ഞാൻ എൻ്റെ ജീവനായികയുടെ കരം പിടിപ്പാനെന്തു മൂലം. ജീവനായികയുണ്ടോ നിനക്കെന്നാശു സുന്ദനാവോളം വേഗാൻ ഗതയെടുത്താൻ ഒരു കയ്യാൽ സോദരൻ താനും ഗതയെടുത്താൻ അതു നേരം ക്രോധം പൂണ്ടിരുവരും അന്യോന്യം പ്രഹരിച്ചാർ. തല്ലുകൊണ്ടവനയിൽ വന്മല പോലെ വീണാരല്ലോ സുന്ദനും ഉപസുന്ദനും അതു നേരം. അന്തകപുരിപുക്കാരപ്പോഴേ ദേവാരികൾ സന്തോഷം വന്നു ജഗദ്വാസികൾക്കതുമൂലം. സന്താപത്തോടെ പരിചാരകന്മാരും പോയാർ സന്ധിപ്പിച്ചിതു തിലോത്തമയും ദേവകാര്യം. പാതാളം ബുക്കീടിനാർ മറ്റുള്ള ദൈത്യന്മാരും ഭാതോജഭവനനും ഇന്ദ്രാദിദേവകളും പ്രീതി പൂണ്ടനുഗ്രഹം കൊടുത്തു തിലോത്തമയ്ക്കാദരാൽ സൂര്യപദം പ്രാപിച്ചാളവൾ താനും. ഇന്ദ്രനും മടക്കി വാണിടിനാൻ ത്രിഭുവനം നന്ദിച്ചു സത്യലോകം പുക്കിതു വിരിഞ്ചനും സുന്ദരി തിലോത്തമ കാരണം മരിച്ചിതു സുന്ദോപസുന്ദന്മാരും അന്യോന്യം കലഹത്താൽ. നിങ്ങളും അതുപോലെ പാഞ്ചാലി നിമിത്തമായി തങ്ങളിൽ കലഹമുണ്ടാകാതെ ഇരിക്കണം. അന്യോന്യം സുഹൃദ്ഭാവമുള്ളവരെന്നാകിലും പെണ്ണുങ്ങൾ മൂലം വൈരം വർദ്ധിച്ചു വരുമത്രേ. നിങ്ങളെ കുറിച്ചുള്ളിൽ സ്നേഹമേറുകയാൽ ഞാൻ ഇങ്ങനെ വന്നു ചൊന്നേൻ നിങ്ങളോടറിഞ്ഞാലും.
ഇത്തരം അരുൾ ചെയ്തു നാരദനെഴുന്നള്ളി പൃഥ്വിപാലകന്മാരുമപ്പോലെ വാഴും കാലം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.